നമ്മൾ പച്ചക്കറി തൈകൾക്കും ഫ്രൂട്ട്സിനൊക്കെ അല്ലെങ്കിൽ ചെടികൾക്കൊക്കെ വളങ്ങൾ മാത്രം ഇട്ട് കൊടുത്താൽ പോരാ. നമുക്ക് കീടനാശിനി, ജൈവ കീടനാശിനികൾ ഒന്നിടവിട്ടോ മൂന്നിടവിട്ടോ ദിവസങ്ങളിലൊക്കെ നമ്മൾ തെളിച്ച് കൊടുക്കണം. എന്നാൽ മാത്രമാണ് നമ്മൾ ഇട്ട് കൊടുത്ത വളം സ്വീകരിച്ച ചെടി കേടുകൂടാതെ ഉണ്ടാവുള്ളൂ. അപ്പം മണ്ടരി, വെള്ളീച്ച ഇതൊക്കെ ആക്രമിക്കണേക്കാൾ മുമ്പ് നമ്മൾ അടിച്ചു കൊടുക്കണം. അപ്പോൾ നമ്മൾ മേടിച്ച പുതിയൊരു പ്രൊഡക്റ്റാണ് വേപ്പെണ്ണ, വെളുത്തുള്ളി, കാന്താരി, മുളക്, സോപ്പ് മിശ്രിതം. അപ്പോൾ വേപ്പെണ്ണ മേടിക്കാൻ പോയപ്പോൾ അതില്ലാത്തത് കൊണ്ട് നമ്മൾ ഇത് കൃഷിഭവൻ്റെ അല്ലെങ്കിൽ അഗ്രോ ഷോപ്പുകളിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇത് എങ്ങനെയാണെന്ന് നോക്കാം. ഇത് പേസ്റ്റാണെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഈ പ്രോഡക്റ്റ് നമ്മൾ ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ ഇത് നോക്കാം. ഇതും എഴുതിയിട്ടുള്ളത് ആറ് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി തെളിക്കാനാണ്. പത്ത് പതിനഞ്ച് ദിവസം ഇടവിട്ട് തെളിച്ചാൽ കൂടുതൽ ഫലപ്രദം. അപ്പോൾ നമുക്ക് അത്ര എടുത്തിട്ട് കലക്കി നോക്കി നോക്കാം. ഇതിൽ വെള്ളം ഒഴിച്ചിട്ട് കലക്കി നോക്കാം. ഞാൻ വെള്ളം അരിച്ച ഒഴിക്കണേ, ഇനി വല്ല കരടുണ്ടെങ്കിൽ സ്പ്രെയർ അത് ബ്ലോക്കാവും. സ്പൂൺ കൊണ്ട് അലിയാൻ സ്വല്പം പ്രയാസമുണ്ട്. അപ്പോൾ കുറച്ച് നേരം ഇട്ടാൽ ചിലപ്പോൾ അലിയായിരിക്കും കേട്ടോ. അതിൻ്റെ സോപ്പിൻ്റെ ഒക്കെ ഒരു വഴുവഴുപ്പുണ്ട്. അപ്പോൾ കൈ കൊണ്ടൊന്നാക്കുക. പിന്നെ ഇങ്ങനത്തെ പാത്രങ്ങൾ നമ്മൾ സൂര്യപ്രകാശം കൊള്ളാത്ത സ്ഥലങ്ങളിൽ വേണം സൂക്ഷിച്ച് വെക്കാൻ, എയർ ടൈറ്റായിട്ട് കേട്ടോ. പിന്നെ മണമെന്ന് പറയുന്നത് നമ്മുടെ ബാർ സോപ്പില്ലേ, പണ്ട് അലക്കാനുള്ള ബാർ സോപ്പ്, അതിൻ്റെയൊക്കെ ഒരു മണം തന്നെയാണ് വരണ ഒരു സോപ്പിൻ്റെ. കാരണം ഈ സോപ്പ് ഇതാക്കിയില്ലെങ്കിൽ ഇലയമ്മ അതിനൊരു കോട്ടിങ് വരില്ല. അതിനാണ് ഈ സോപ്പും ഇതിൽ മിക്സ് ചെയ്ത് വരണം. നമുക്ക് നന്നായി കലക്കാം. അപ്പം ഇങ്ങനത്തെ കീടനാശിനിയൊക്കെ അടിച്ചിട്ട് നമുക്ക് അന്നൊക്കെ അപ്പൊക്കെ അപ്പം വേണമെങ്കിൽ പൊട്ടിക്കാം, പയറുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും. മറ്റേത് അങ്ങനെയല്ലല്ലോ, കുറച്ച് ദിവസം കഴിഞ്ഞ് പിന്നെ പൊട്ടിച്ച് ഉപ്പ് വെള്ളമൊക്കെ ഇട്ട് ഒക്കെ വേണം. അപ്പോൾ ഏറ്റവും നല്ലത് നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കുന്നവർക്കൊക്കെ നല്ലത് ഇങ്ങനത്തെ ജൈവ കീടനാശിനികളാണ്. അപ്പോൾ ഇതിൽ മട്ടൊന്നും കാണാനില്ല, തെളിഞ്ഞ വെള്ളം തന്നെയാണ്. ഒരു ലിറ്ററാണ് പറഞ്ഞത്, ഈ പാത്രം ഒരു ലിറ്ററിൻ്റെയാണ്. കുറച്ചും കൂടി നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് നിറയ്ക്കാം. ഒരുവിധമൊക്കെ അലിഞ്ഞു കേട്ടാ. ഒരു അഞ്ച് മിനിറ്റ് വെച്ചാൽ മതി. അപ്പോൾ നന്നായിട്ട് അലിയും, ഇളക്കി കൊടുത്താൽ മതി. നല്ല വെയിലാവണേക്കാളും മുമ്പ് അടിക്കണം. ഇത് നമ്മുടെ പേരയാണ്. ഇതിൻ്റെ ഒരു ഇലയമേ നമ്മൾ മില്ലി ബഗിൻ്റെ ഒരു ചെറിയ സാന്നിധ്യം കാണാണ്ട്. അപ്പോൾ നമ്മൾ ഇവർക്കൊക്കെ അടിച്ചു കൊടുക്കണം കേട്ടോ. കണ്ടോ, ഈ ഇലയുടെ പുറകിൽ കണ്ട. അപ്പോൾ രണ്ട് സ്ഥലത്ത് ഞാൻ കണ്ടത്. പിന്നെ ഇതുമ്മ പുളിറുമ്പ് നന്നായിട്ട് കയറുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഇതുമ്മ മരുന്ന് അടിച്ചു കൊടുക്കണം, ഇല്ലെങ്കിൽ ഇനി ഈ ഒരു വേനലിൽ ഇതൊക്കെ അവർ നശിപ്പിച്ച് കളയും. ഇത് ഇത്തിരി ഫോഴ്സിൽ ഇങ്ങനെ കിട്ടും കണ്ടോ. അപ്പോൾ നമുക്ക് ഹൈറ്റ് ഉള്ളിടത്തേക്ക് ഇങ്ങനെ അടിച്ചു കൊടുക്കാം.
ഇപ്പം കാറ്റ് നന്നായി വീശുന്നുണ്ട്, മേത്തേക്ക് വരുന്നുണ്ട്. പക്ഷേ ജൈവമായ കാരണം നമുക്ക് മേത്തേക്കായാലും കുഴപ്പമില്ല. എത്ര ദൂരത്തേക്ക് വേണമെങ്കിലും അങ്ങനെ അടിച്ചു കൊടുക്കാം. ഇത് കഴിഞ്ഞാൽ ഞാനിതുമ്മേ ചോക്ക് വരയ്ക്കും കേട്ടോ, അതിൻ്റെ തണ്ടുമ്മേ. കാരണം ഇത് വെട്ടി നിർത്തിയിട്ടുള്ളതാണ് കണ്ടോ നിങ്ങൾ. പേര ഒക്കെ ഞാൻ കൊമ്പ് കോതി നിർത്തണതാണ് നമ്മുടെ ഒരു ഉയരത്തിന് കിട്ടാനായിട്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ കടക്കിൽ ചോക്ക് വരച്ചാൽ പിന്നെ ഉറുമ്പ് കയറില്ല. നല്ല റെഡ് പേരയ്ക്ക ഉണ്ടാവുക. കഴിഞ്ഞ കൊല്ലം കുറേ പൂത്തു, പക്ഷെ ഒരു അഞ്ചാറ് പേരയ്ക്ക നമുക്ക് കിട്ടി. നല്ല റെഡ് കളറായിട്ടുള്ളൂ, നല്ല ടേസ്റ്റും. കണ്ടതിമൊക്കെ ഓരോന്നോരോന്ന് അവിടെ ഇവിടെയും വരുന്നുണ്ട്. അപ്പോൾ കണ്ടത് നന്നായി. ഞാൻ ഒന്നരാടം വന്ന് നോക്കും. ഞാൻ പറഞ്ഞല്ലോ, ഒരിക്കലും ഇങ്ങനത്തെ മില്ലി ബഗിന് പോലുള്ള ജീവി ഈ വൈറസുകൾക്ക് തനിയെ കയറാനായിട്ട് പറ്റില്ല. അപ്പോൾ ഈ ഉറുമ്പ് വരുമ്പോഴാണ് ഇത് വരിക കേട്ടോ. അപ്പോൾ ഈ കൊമ്പ് കോതി നിർത്തിയിട്ട് പിന്നെ അതുമ്മേ ഈ ചോക്ക് വരയ്ക്കുക. ഇതിൻ്റെയൊക്കെ അടിയിലേക്ക്, ഇലയുടെ അടിയിലേക്ക് വേണം തെളിച്ച് കൊടുക്കാൻ കേട്ടോ. മുകളിലൊക്കെ, പക്ഷെ അടിയിലാണ് ഈ ബഗ് വന്നിരിക്കുക. അപ്പം അങ്ങനെ വേണം തെളിച്ച് കൊടുക്കാൻ. നമ്മുടെ കയ്പ്പയ്ക്കയും കൂടി അടിച്ചു കൊടുക്കുക. ഈ മഞ്ഞപ്രാണിയൊക്കെ വരില്ല, അപ്പം അതിന് നല്ലതാണ്.
ഇനി നമ്മൾ പരീക്ഷണാർത്ഥം നിങ്ങളെ കാണിക്കാൻ ഇത് ഒരു പയറിൻ്റെ രണ്ട് നാല് തൈ കയറിയതാണ്. അത് ഇനി മണ്ടിരി പൊതിയാൻ സ്ഥലമില്ല കണ്ട,
അത്ര അധികം മണ്ടിരി കയറിയിട്ടുണ്ട്.
ഞാൻ അത് വലിച്ചു കളയാൻ വേണ്ടി നിർത്തിയിട്ടുള്ളതാട്ടാ. എന്നാലും നമുക്കൊന്ന് അടിച്ച് നോക്കി നോക്കാം പോവുമെന്നുള്ളത് നിങ്ങളെ കാണിച്ചു തരാമല്ലോ.
അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ മറക്കരുത്. ഇത് നല്ലൊരു പ്രോഡക്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഓക്കെ.